ആ റഫീഖേ, നീ എന്താ അവിടെ?
സിറാജോ? ഒന്നുമില്ലടാ, ഞാനേ ഇവിടെ ഒരാളെ കാണേണ്ട ഒരു ആവശ്യം കൂടെ വന്നായിരുന്നു. ഇത് ഈ മനസ്സിലായില്ല?
ഇത് അളിയനാ.
ആ ആ. അല്ല സിറാജേ, എന്നെപ്പോ ആ വഴിക്ക് തീരെ കാണാനില്ലല്ലോ. അങ്ങോട്ടൊന്നും വരില്ലല്ലോ ഇപ്പൊ വീട്ടിലേക്കൊന്നും?
ഇല്ലേ, ഞാനിപ്പോ അങ്ങോട്ടൊക്കെ വന്നിട്ട് കുറേ കാലായി. ഓരോ തിരക്ക്.
ഇപ്പൊ വാപ്പന്റെയും പെങ്ങളെയും ഇവരെ അന്വേഷിക്കലൊന്നുമില്ലേ?
വാപ്പയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലേ, ഞാനിപ്പം വിളിച്ചിട്ട് കുറേ ആയി. എന്നാ ആയിക്കോട്ടെ, നമുക്ക് കാണാം.
എന്നാ ശരി, എന്നാൽ കാണാം.
ആ ജബ്ബാർക്ക, എവിടുന്നാ വരുന്നേ?
ഞാനേ ടൗണിൽ പോയിരാടാ, മെഡിക്കൽ ഉണ്ടായിരുന്നു.
അല്ലേ ജബ്ബാർക്ക, നിങ്ങളിപ്പം മെഡിക്കലൊക്കെ എടുത്തിട്ട് എന്താ ഗൾഫ് പോകാനുള്ള പരിപാടി എങ്ങാനും ഉണ്ടോ?
ആടാ, ഒന്നുകൂടി പോയട്ടെ. മോളെ കെട്ടിക്കാനായതല്ലേ, നമുക്ക് വേറെ വകുപ്പൊന്നുമില്ലല്ലോ, അതൊക്കെ അറിയുന്നല്ലേ.
അല്ല ജബ്ബാർക്ക, നിങ്ങൾ ഗൾഫൊക്കെ നിർത്തിയല്ല ഇനു, പിന്നെ ഇപ്പൊ എന്താ അങ്ങനെ?
ആ, ചിലതൊക്കെ അങ്ങനാണ്, നമ്മൾ നിർത്തിയാലും പിന്നെയും തുടങ്ങേണ്ടി വരും. എന്നാ ശരി കേട്ടോ, നമുക്ക് കാണാം.
വയസ്സാം കാലത്ത് മൂപ്പരെന്തിനാ ഗൾഫ് പോണേ? മൂപ്പർക്കൊരു വലിയ മോനൊക്കെ ഉള്ളല്ലേ, ഓ നല്ല സെറ്റപ്പിലൊക്കെ ആണല്ലോ.
മൂപ്പരെ മോന് നല്ല നിലയിലൊക്കെ തന്നെ. മൂപ്പര് മോനെ പഠിപ്പിച്ച് ഒരു കരയിലെത്തിച്ചതിന് ശേഷമാണ് മൂപ്പര് ഗൾഫ് നിർത്തിയത്. മോന് ജോലിയുമായി.
ഓന് ജോലിയായോ?
ആ, ജോലിയായി. പക്ഷേ ഓനൊപ്പം ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയായിട്ട് സ്നേഹത്തിലായി. ഓളെ കല്യാണം കഴിച്ച്. അപ്പൊ ചുരുക്കി പറഞ്ഞിട്ടെങ്കിൽ ഭാര്യ വീട്ടിലാണ് താമസം.
ഉം.
അത് ഈ തലശ്ശേരി കണ്ണൂർ ഭാഗത്ത് അവിടെ ആണ് കല്യാണം കഴിച്ചത്.
ഭാര്യ വീട്ടിലാ?
അവിടെ അങ്ങനെ ആണല്ലോ.
ആ.
അതിനുശേഷം എന്താ അറിയാ, ഇപ്പോ എപ്പോഴെങ്കിലും ഇവിടെ വന്ന് പോവും. ഇപ്പം പെങ്ങളെ കാര്യത്തിലാണെങ്കിലും വാപ്പന്റെ കാര്യത്തിലൊന്നും ഓന് വലിയ ശ്രദ്ധ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഇപ്പം പാവ രണ്ടാമത് പിന്നെ ഈ പ്രവാസത്തിലേക്ക് പോകേണ്ടി വന്നത്.
വല്ലാത്തൊരു സങ്കടം തന്നെയല്ലേ മൂപ്പരെ കാര്യം.
ആ ഹാസേ, എന്താ വിശേഷം?
നല്ല തന്നെ. എന്താ സ്ഥിതി? തീരെ ഇങ്ങോട്ടൊന്നും കാണില്ലല്ലോ.
എന്താ ഓരോ തിരക്കും ചുറ്റുപാടായിട്ട് അങ്ങനെ പോകുന്നു. പിന്നെ എൻ്റെ ഒപ്പം പഠിച്ച ആളല്ലേ നമ്മളാ ജബ്ബാർ ഖാന്റെ മോന് സിറാജ്.
ആ, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. എന്തേത്തേനു?
ഓൻ്റെ വാപ്പ ഓനെ പഠിപ്പിച്ചൊരു നിലയിലാക്കി ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ്. ഇപ്പം മൂപ്പരതാ രണ്ടാമത് പിന്നെയും ഗൾഫിലേക്ക് തന്നെ പോവുക.
അല്ലേ, മൂപ്പർ ഈ വയസ്സുകാലത്ത് പിന്നെയും പോവുകയാണോ? മൂപ്പര് ഗൾഫ് നിർത്തിയതല്ലേനോ?
മൂപ്പര് ഗൾഫ് നിർത്തിയതൊക്കെ തന്നെ ആയിരുന്നു. പക്ഷെ ഇപ്പം മോളെ കെട്ടിക്കാനാക്കി. സിറാജ് ആണെങ്കിൽ ഒന്നും മൈൻഡ് ചെയ്യുന്നുമില്ല, തിരിഞ്ഞു നോക്കുന്നുമില്ല. ഇനിയൊരു കാര്യം ചെയ്യ്, ഇനി ഒന്ന് വിളിച്ചിട്ടേ ഒന്ന് അവരോട് സംസാരിച്ച് നോക്കും. ഇപ്പം തന്നെ ഒന്ന് വിളിച്ചു നോക്കും.
ഏതായാലും ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ ബിസിയാണ്. ദയവായി അല്പസമയത്തിന് ശേഷം.
കണ്ടില്ലേ, നമ്മളൊന്ന് വിളിച്ചാൽ ഇപ്പൊ അവൻ എടുക്കൂല. അവനൊക്കെ ഇപ്പൊ വലിയ ലെവലാണ്.
ഇനിയൊരു കാര്യം ചെയ്യ്, അഥവാ അവൻ തിരിച്ച് വിളിക്കുകയാണെങ്കിലേ ഇനി അവനോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. ഈ വയസ്സുകാലത്ത് വാപ്പ പിന്നെയും ഗൾഫിലേക്ക് പോകുന്നത് ഓനും കൂടി ഒരു മോശമാന്ന് പറഞ്ഞേക്കും അവനോട്.
ഓ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ അവൻ വിളിച്ചാൽ ഞാൻ പറയാം.
എന്നാ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ നമുക്ക് കാണാം.
ഉമ്മാ, ഞാൻ പോയി കേട്ടോ.
അല്ലേ സിറാജ് വരൂലേ?
ഓൻ എന്തോ തിരക്കിലാണ്.